വിശ്വാസ പ്രതീകങ്ങളെ അവഹേളിച്ച കാർട്ടൂണിന് പുരസ്കാരം നൽകിയ നടപടിയിൽ സർക്കാർ ഇപ്പോൾ സ്വീകരിക്കുന്നത് കുറ്റകരമായ അനാസ്ഥയെന്ന് സിബിസിഐ ലെയ്റ്റി കൗൺസിൽ. പുരസ്കാരം പിൻവലിക്കില്ലെന്ന ലളിതകലാ അക്കാദമി നിലപാട് അംഗീകരിക്കാൻ കഴിയില്ല. പുരസ്കാരം പിൻവലിച്ച് അക്കാദമി മാപ്പ് പറയണമെന്നും ലെയ്റ്റി കൗൺസിൽ സെക്രട്ടറി വി.സി. സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടു.
ക്രൈസ്തവർക്ക് രക്ഷയുടെ അടയാളമാണ് കുരിശ്. ഈ വിശ്വാസ പ്രതീകത്തെ അവഹേളിച്ച കാർട്ടൂണിന് പുരസ്കാരം നൽകിയ നടപടി അംഗീകരിക്കാൻ കഴിയില്ലെന്ന് സിബിസിഐ ലെയ്റ്റി കൗൺസിൽ സെക്രട്ടറി ഷെവലിയാർ വി.സി. സെബാസ്റ്റ്യൻ പറഞ്ഞു. വിശ്വാസ സമൂഹത്തെ വെല്ലുവിളിച്ച സർക്കാരിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ച തിരിച്ചടി മറക്കരുത്. സംസ്ഥാന സർക്കാർ ഈ വിഷയത്തിൽ സ്വീകരിക്കുന്നത് ഇരട്ടത്താപ്പാണെന്നും അദ്ദേഹം പറഞ്ഞു.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മറവിൽ ക്രൈസ്തവ മത പ്രതീകങ്ങളെ അവഹേളിക്കുന്ന രീതിയിലുള്ള കാർട്ടൂൺ പിൻവലിച്ച് മാപ്പ് പറയുവാനും അതിനുള്ള നടപടികൾ എടുക്കുവാനും സംസ്ഥാന സർക്കാരിന്റെ നിയമസഭാ സമ്മേളനത്തിൽ വെച്ച് സാംസ്കാരിക വകുപ്പ് മന്ത്രി ഉറപ്പ് നൽകിയിട്ടും ലളിതകലാ അക്കാദമി അതിന് വിരുദ്ധമായിട്ട് നീങ്ങുന്നത് അപലപനീയമാണ്. സാംസ്കാരിക നായകന്മാരൊക്കെ ആവിഷ്കാര സ്വാതന്ത്ര്യം വേണമെന്നിപ്പോൾ വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ക്രൈസ്തവരെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ ഭീകരപ്രവർത്തകരെ മരണത്തിന് ഇടയാക്കിയപ്പോഴും ജീവനോടെ കുടിച്ചു മൂടിയപ്പോഴും ഈ സാംസ്കാരിക പ്രവർത്തകരൊക്കെ എവിടെ പോയിരുന്നു?
ആവിഷ്കാര സ്വാതന്ത്ര്യമെന്നത് അംഗീകരിക്കുമ്പോഴും അത് വിശ്വാസികളെയും സമൂഹത്തെയും ഇകഴ്ത്താൻ ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനാവില്ല. സമാധാനവും സ്നേഹവും പങ്കുവയ്ക്കുന്ന ഒരു സമൂഹത്തെ അപമാനിക്കുന്ന നീക്കത്തിൽ നിന്ന് സർക്കാരും ലളിതകലാ അക്കാദമിയും പിന്തിരിയണമെന്നും ഷെവലിയാർ വി.സി. സെബാസ്റ്റ്യൻ ആവശ്യപ്പെട്ടു. Shekinah News bureau, Kottayam.